പിണറായിയുടെ മൂന്നാം വരവ്, എൽ ഡി എഫ് സർക്കാരിൻ്റെ മൂന്നാം വരവ്, അതിന് തിരികൊളുത്തി പിണറായി വിജയൻ. അതിന് പിണറായി വിജയൻ തിരികൊളുത്തുന്നു. നവംബർ ഒന്നിന് തിരുവനന്തപുരത്ത് ചേരുന്ന സമ്മേളനത്തിൽ, തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ചേരുന്ന സമ്മേളനത്തിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനം നടത്തുന്നു മുഖ്യമന്ത്രി. നമ്മുടെ സംസ്ഥാനം ദാരിദ്ര്യ നിർമ്മാർജ്ജന ദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി മാറാനുള്ള സ്വപ്നത്തിന് തിരികൊളുത്തുന്നു പിണറായി വിജയൻ. ഈ മഹത് സംരംഭത്തിന് മഹാനടന്മാരും വേദിയെ അലങ്കരിക്കും. മമ്മൂട്ടിയും മോഹൻലാലും കമൽഹാസനും ഒക്കെ വേദിയെ അലങ്കരിക്കും. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ചരിത്ര നിമിഷമാണ്. ഓരോ കേരളീയർക്കും ഇത് അഭിമാന നിമിഷമാണ്. ചൈനയിൽ മാത്രമാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ചൈനയ്ക്ക് ശേഷം ഇന്ത്യയിലെ കൊച്ചു തുരുത്തായ കേരളത്തിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനം നടത്തുകയാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ ഇത് നടത്തുമ്പോൾ, വമ്പിച്ച സദസ്സിന് മുമ്പിൽ ഇത് നടത്തുമ്പോൾ മൂന്നാം സർക്കാരിന്, മൂന്നാം എൽ എൽ ഡി എഫ് സർക്കാരിന് തിരികൊളുത്തുക കൂടി ചെയ്യുന്നു. പിണറായിയുടെ തന്ത്രങ്ങൾ, ആ തന്ത്രങ്ങൾ വളരെ മികവുറ്റതായി മുന്നോട്ട് പൊയ്ക്കൊണ്ട് ഇരിക്കുന്നു. എന്തായാലും എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരുമെന്ന് മിക്ക സർവേകളും പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ പിണറായി അത് വിശ്വസിക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. കാരണം അദ്ദേഹം പറയുന്നത് പ്രവർത്തിക്കുക, ആത്മവിശ്വാസം അരുത്, അമിതമായ ആത്മവിശ്വാസം അമിതമായ ആത്മവിശ്വാസം അരുത്. എം എ ബേബിയും സി പി എം ജനറൽ സെക്രട്ടറിയായ എം എ ബേബിയും അത് തന്നെയാണ് പറഞ്ഞത്. അമിതമായ ആത്മവിശ്വാസം സഖാക്കൾക്ക് ഉണ്ടാകരുത്. എന്തായാലും പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നമ്മുടെ കേരളം ചരിത്രപരമായ ഒരു നിമിഷത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനം നടത്തുമ്പോൾ കോൺഗ്രസും ബി ജെ പിയും അതിൽ നിന്ന് വിട്ടുനിൽക്കും. കോൺഗ്രസും ബി ജെ പിയും എന്തൊക്കെ കളി കളിച്ചിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു കുലുക്കവുമില്ല. എൽ ഡി എഫ് സർക്കാരിനെ ഒന്നും ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ല. ഒരുപാട് അപവാദങ്ങളും ഒരുപാട് വിവാദങ്ങളും ഒക്കെ കൊണ്ടുവരാൻ കോൺഗ്രസും ബി ജെ പിയും ശ്രമിക്കുന്നുണ്ട്. തെരുവുകളിൽ പ്രതിഷേധം നടത്തി അവർ അവരുടേതായ രീതിയിലുള്ള എല്ലാ മാർഗങ്ങളും നോക്കുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്താണ് പിണറായി വിജയൻ. പണ്ട് പിണറായി വിജയൻ ആദ്യമായി സംസ്ഥാന സെക്രട്ടറി ആയപ്പോൾ മനോരമ കൊടുത്ത ടൈറ്റിൽ ശ്രദ്ധേയമാണ്, പിണറായി മിന്നൽ പിണറായി. ഇതാണ് മനോരമ കൊടുത്ത ടൈറ്റിൽ. അതുപോലെ തന്നെ മിന്നൽ പിണറായി ഇപ്പോഴും നിൽക്കുകയാണ് പിണറായി വിജയൻ. ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനം പിണറായി വിജയൻ നടത്തുമ്പോൾ അത് ചരിത്ര സംഭവമായി മാറുന്നു. ഇന്ത്യയിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനം നടത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി കേരളം മാറുന്നു. ലോകത്തിൽ ചൈന കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയ ഏക സ്ഥലമായി, ഏക സംസ്ഥാനമായി കേരളം മാറുന്നു.
എൽ ഡി എഫ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഉജ്ജ്വലമായ നേട്ടമാണിത്. ശബരിമല അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ അയ്യപ്പ ഭക്തന്മാരുടെ മുറിവുണക്കിയ പിണറായി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് വളരെ ശ്രദ്ധിച്ചും കരുതലോടും കരുതലോടു കൂടിയുമാണ്. ശബരിമലയിലെ സ്വർണ്ണ വിവാദം വിവാദമൊക്കെ ആളിക്കത്തിക്കാൻ യു ഡി എഫ് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പിണറായിക്ക് ഒരു കൂസലുമില്ല. യു ഡി എഫ് പല വിധത്തിലുള്ള വിവാദങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. പിണറായി സർക്കാർ അഴിമതിയുടെ സർക്കാരാണെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, തെക്ക് വടക്ക് നടക്കുന്നത് സതീശനാണ്. പക്ഷേ സതീശന് പോലും പിണറായി സർക്കാരിനെ ഒന്ന് പക്ഷേ സതീശൻ സതീശന് പോലും താൻ മുഖ്യമന്ത്രിയാകുമെന്നുള്ള മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകും എന്നുള്ളതിൽ ഒരു ഉറപ്പുമില്ല. കോൺഗ്രസ് തമ്മിൽ തല്ലി അങ്ങനെ രസിക്കുകയാണ്. എന്തായാലും കേരളപ്പിറവിയായ നവംബർ ഒന്നിന് ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനം നടത്തിക്കൊണ്ട് മൂന്നാം വട്ട പിണറായി സർക്കാരിന് തിരികൊളുത്തുന്നു പിണറായി വിജയൻ.